നമസ്കാരം. ഏതാണ്ട് 10 മാസമായിരിക്കുന്നു ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചിട്ട്. ഹമാസായിരുന്നു യുദ്ധത്തിന് തുടക്കമിട്ടത്. ഇസ്രായേലിൽ കടന്നാക്രമിച്ച് ഏതാണ്ട് 1200ഓളം ഇസ്രായേലി പട്ടാളക്കാരെയും പൗരന്മാരെയും വധിക്കുകയും അനേകം പേരെ തടവിലാക്കുകയും ചെയ്തായിരുന്നു യുദ്ധപ്രഖ്യാപനം നടത്തിയത്. അന്ന് മുതൽ ഇസ്രായേൽ ഹമാസിനെതിരെ ആഞ്ഞടിക്കുകയാണ്. ഹമാസ് തുരങ്കങ്ങളിൽ സുരക്ഷിതമായി കഴിയുന്നതുകൊണ്ട് കൊല്ലപ്പെട്ടതിൽ ഏറെയും നിരപരാധികളായ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന പാവപ്പെട്ട മറ്റു വഴിയുമില്ലാത്ത ഫലസ്തീനികളാണ്. പൊതുസമൂഹത്തിന്റെ വികാരം ഇസ്രായേലിനെതിരെ ഉയരുമ്പോൾ ഇസ്രായേൽ ചോദിക്കുന്നത്, ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാതിരിക്കാൻ കഴിയുമോ? ഭീകരവാദികളായ ഹമാസിനെ ഇല്ലാതാക്കാൻ ഫലസ്തീൻ അതോറിറ്റിക്കോ ഫലസ്തീൻ പ്രസിഡന്റിനോ കഴിയാതെ വരുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ വഴി ചെയ്യേണ്ടി വരും. ഭീകരവാദികളെ തേടിയുള്ള യാത്രയിൽ നിരപരാധികൾ കൊല്ലപ്പെടുമ്പോൾ എന്ത് ചെയ്യുമെന്നാണ്. നിരപരാധികൾ കൊല്ലപ്പെടുന്ന സാഹചര്യത്തിലും ഹമാസ് തീവ്രവാദികളെ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇസ്രായേൽ ആക്രമണം നടത്തുന്നുണ്ട്. ഗാസയിൽ മാത്രമല്ല, ലെബനനിലും സിറിയയിലും എന്തിനേറെ ഇറാനിലും പോലും ഇസ്രായേൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ പലപ്പോഴും ഹമാസിന്റെ വലിയ നേതാക്കന്മാർ തുർക്കിയിലും ഖത്തറിലുമാണ് സുരക്ഷാ താവളം ഒരുക്കി കഴിയുന്നത്. അവിടെയാണ് അവരുടെ പ്രവർത്തന മണ്ഡലം. സിറിയയിലും ലെബനനിലുമൊക്കെ അവർ കേന്ദ്രീകരിച്ചിരുന്നെങ്കിലും വളരെ അനായാസം ഇസ്രായേലിനെ അവരുടെ ഒളിസങ്കേതങ്ങൾ കണ്ടെത്തി കൊല്ലാൻ കഴിയുമെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ സിറിയയിലും ലെബനനിലും കയറി പലതവണ ഇസ്രായേൽ ആക്രമണം നടത്തിയ സാഹചര്യത്തിൽ ഇറാൻ, ഖത്തർ, തുർക്കി എന്നീ 3 രാജ്യങ്ങളെ കേന്ദ്രീകരിച്ചാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ഇറാനിലേക്കും ഇസ്രായേൽ കടന്നു കയറി ആക്രമണം നടത്തുക പതിവില്ലായിരുന്നു. എന്നാൽ ഇറാനെ പ്രകോപിപ്പിച്ചുകൊണ്ട് സിറിയയിലെ ഇറാനിയൻ എംബസിക്ക് നേരെ ആക്രമണം നടത്തുകയും ഇറാനിയൻ സൈനികരെ വധിക്കുകയും ചെയ്തതോടെ ഇറാനും തിരിച്ചടിക്കുമെന്ന് പറഞ്ഞ് രംഗത്തിറങ്ങി. അതിനിടയിലാണ് ഇറാനിയൻ പ്രസിഡന്റ് ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെടുന്നത്. ആ പ്രസിഡന്റിന് പകരം തെരഞ്ഞെടുപ്പ് നടന്നു. പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുക്കപ്പെട്ടു. സത്യപ്രതിജ്ഞയ്ക്ക് വേണ്ടി ഹമാസ് തലവൻ ismail haniyeh അടക്കമുള്ള നേതാക്കന്മാർ ഇറാനിലെത്തുന്നു. അവിടെ കയറിയാണ് ഹമാസിന്റെ തലവനായ ഏറ്റവും മുതിർന്ന നേതാവായ ഇസ്മയിൽ ഹനിയയെ ഇസ്രായേൽ കൊന്നത്. ഹമാസിന് മാത്രമല്ല, ഇറാനും ഖത്തറും തുർക്കിയും സിറിയയും ലെബനനുമൊക്കെ ഞെട്ടിപ്പോയി. ഇറാനാവട്ടെ അടിമുടി നാണക്കേട് കൊണ്ട് നീറുകയാണ്. ഡമാസ്കസിലെ ഇറാൻ എംബസിയിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയപ്പോൾ തിരിച്ചടിക്കും എന്ന് പ്രഖ്യാപിക്കുകയും ഇസ്രായേലിലേക്ക് റോക്കറ്റുകളും മിസൈലുകളും അയക്കുകയും ചെയ്തിരുന്നു ഇറാൻ. വലിയ തോതിൽ നമ്മുടെ നാട്ടിലെ ഹമാസന്മാർ ആഘോഷിച്ചു. ഇസ്രായേൽ സേന ഇതാ പിടഞ്ഞു വീഴുന്നു എന്ന് പറഞ്ഞായിരുന്നു പലരുടെയും ആഘോഷം. എന്നാൽ അറബ് വംശജയായ ഒരു കുട്ടിക്ക് പരിക്കേറ്റതൊഴിച്ചാൽ ഇറാന്റെ ആക്രമണം കൊണ്ട് ഇസ്രായേലിന് ഒന്നും സംഭവിച്ചില്ല. അതിനുശേഷമാണ് അവസരം കാത്തിരുന്ന് ഇസ്മയിൽ ഹനിയെ വധിക്കുന്നത്.
Ismail haniyeh ഇറാനിൽ വെച്ച് വധിച്ചു എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ലെബനനിലോ സിറിയയിലോ അഭയം തേടാൻ ഇസ്മായിൽ ഹനിയയ്ക്ക് ധൈര്യമില്ല. അതേസമയം ഏറ്റവും സുരക്ഷിത താവളമായി കരുതിയിരിക്കുന്നത് ദോഹയാണ്. ദോഹയിലാണ് ഇസ്മായിൽ ഹനിയ താമസിച്ചിരുന്നത്. ഖത്തറിന്റെ സുരക്ഷയായിരുന്നു ഹനിയയുടെ സുരക്ഷയും. അവിടെ നിന്ന് ഇറാനിലേക്ക് ചെന്നപ്പോഴാണ് ആസൂത്രിതമായ ഈ കൊലപാതകം നടന്നത്. ഏറ്റവും രസകരമായ കാര്യം, ഇസ്രായേൽ സേന ഇസ്മായിൽ ഹനിയെ വധിച്ചിട്ടും ഇസ്രായേൽ ഇതുവരെ മിണ്ടിയിട്ടില്ല എന്നതാണ്. സാധാരണഗതിക്ക് ഭീകരവാദികളെ കൊന്നു തള്ളിയാൽ അപ്പോൾ അമേരിക്ക അവകാശവാദം നടത്താറുണ്ട്. ഇനി ഹമാസ് ഭീകരരാണ് കൊല്ലപ്പെടുന്നതെങ്കിൽ ഇസ്രായേൽ അവകാശവാദം നടത്താറുണ്ട്. ഇന്നലെ കൊലപാതകം നടത്തിയിട്ടും ഇസ്രായേലോ അമേരിക്കയോ അതേക്കുറിച്ചൊരക്ഷരം പോലും മിണ്ടിയില്ല. ഇന്ന് ഇറാൻ ഔദ്യോഗികമായി തങ്ങളുടെ രാജ്യത്ത് വെച്ച് ഹമാസിന്റെ തലവൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടു എന്ന് ഔദ്യോഗികമായി ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ് പത്രക്കുറിപ്പിറക്കിയപ്പോഴാണ് ലോകമറിയുന്നത്. ഖത്തറിലെ al jazeera മുതൽ മലയാളത്തിലെ മീഡിയ വൺ വരെ ഹമാസിനെ പിന്തുണയ്ക്കുന്ന മാധ്യമങ്ങളൊക്കെ ആ വാർത്ത കൊടുക്കുന്നത് വരെ ഇസ്രായേൽ മാധ്യമങ്ങളോ പാശ്ചാത്യ മാധ്യമങ്ങളോ വാർത്ത കൊടുത്തില്ല. ലോകത്താദ്യമായി ഇത് പ്രസിദ്ധീകരിക്കുന്ന മാധ്യമങ്ങളിൽ ഒന്ന് നമ്മുടെ മാധ്യമമാണ്. ഞാൻ അതിനുശേഷം പരിശോധിച്ച് നോക്കുമ്പോൾ അൽ ജസീറയിൽ ഈ വാർത്ത പ്രസിദ്ധീകരിച്ചിട്ട് 15 മിനിറ്റ് ആയിട്ടുള്ളൂ. ആ സമയത്ത് തന്നെ മാധ്യമത്തിൽ ഇത് വന്നിട്ടുണ്ട്. പിന്നീട് അമേരിക്കയിലെ ഏറ്റവും വലിയ പത്രമായ new york times അടക്കം, വാഷിംഗ്ടൺ പോസ്റ്റ് അടക്കം, ബ്രിട്ടനിൽ ഡെയിലി മെയിലും ടെലിഗ്രാഫും അടക്കമുള്ള പത്രങ്ങൾ ഇത് പ്രസിദ്ധീകരിക്കുന്നത്. എന്തിനേറെ ഇസ്രയേലി മാധ്യമങ്ങൾ, ടൈംസ് ഓഫ് ഇസ്രയേലും jerusalem post ഉം ഒക്കെ ഞാൻ പരിശോധിച്ചു. ഈ പത്രങ്ങൾ പോലും ഈ വാർത്ത പ്രസിദ്ധീകരിക്കുന്നത് ഇപ്പോഴാണ്, ഏതാനും മിനിറ്റുകൾക്ക് മുമ്പാണ്. അവരൊക്കെ ഇസ്രയേലിനെ അല്ല കോട്ട് ചെയ്തിരിക്കുന്നത്. അവരൊക്കെ പറയുന്നത് ഹമാസ് അവകാശപ്പെടുന്നു അല്ലെങ്കിൽ ഇറാൻ അവകാശപ്പെടുന്നു എന്നാണ്. അല്ലാതെ കൊല്ലപ്പെട്ടു എന്ന് പോലും ഇവരാരും വാർത്ത കൊടുത്തിട്ടില്ല. അത് വളരെ വിചിത്രമാണ്. ഇസ്മായിൽ ഹനിയ എന്ന ഹമാസിന്റെ തലവനെ കൊന്നിട്ട് ആ കൊന്നവർ എന്ന് അവകാശപ്പെടുന്ന ഇസ്രയേൽ അവകാശപ്പെടുന്നില്ല. ഇസ്രയേലി മാധ്യമങ്ങളോ അമേരിക്കൻ മാധ്യമങ്ങളോ പാശ്ചാത്യ രാജ്യങ്ങളിലെ മാധ്യമങ്ങളോ ഇക്കാര്യം പറയുന്നില്ല. അവർ റിപ്പോർട്ട് ചെയ്യുന്നത് ഹമാസിനെയോ ഇറാനിയൻ റവല്യൂഷൻ ഗാർഡിനെയോ ഉദ്ധരിച്ചുകൊണ്ടാണ്. അത് തന്നെ ഈ വാർത്തയുടെ ആധികാരികത ഉറപ്പാക്കുന്നു. പലപ്പോഴും ഭീകര സംഘടനകളുടെ തലവന്മാർ കൊല്ലപ്പെടുമ്പോൾ, അത് അൽഖ്വയ്ദയുടെ ആണെങ്കിലും ഹമാസിന്റെ ആണെങ്കിലും ഐസിസിന്റെ ആണെങ്കിലും ഒക്കെ കൊല്ലപ്പെടുമ്പോൾ ഈ വാർത്തകൾ പുറത്ത് ആദ്യം വരുന്നത് പാശ്ചാത്യ മാധ്യമങ്ങളിലാണ്. പിന്നീട് അത് പലതും നിഷേധിക്കപ്പെടാറുണ്ട്. എന്തിനേറെ എത്രയോ തവണ പാശ്ചാത്യ മാധ്യമങ്ങളിൽ ബിൻ ലാദൻ കൊല്ലപ്പെട്ടു എന്ന് വാർത്ത വന്നിട്ടുണ്ട്. ഐസിസിന്റെ തലവന്റെ മരണവാർത്തയും പലതവണ വന്നിട്ടുണ്ട്. പക്ഷെ പിന്നീട് ഇവരൊക്കെ പ്രത്യക്ഷപ്പെടുന്നതും വീഡിയോ ദൃശ്യങ്ങളും രംഗത്ത് വരുന്നതും കാണാറുണ്ട്. അത്തരമൊരു സാഹചര്യം ഒഴിവാക്കാനാവാം ഇറാനും ഹമാസും ഔദ്യോഗികമായി പറയുന്നത് വരെ ഇവർ മിണ്ടാതിരുന്നത്. ഇപ്പോൾ ഹമാസും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചെറിയ സംഭവമല്ല.
Israel ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് ശേഷമുണ്ടായ ഏറ്റവും വലിയ സംഭവമാണ്. അവരുടെ തലവന്റെ തലയെടുത്തിരിക്കുന്നു. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ കഴിയുന്ന ആഘാതമല്ലിത്. കാരണം അത്രയേറെ കരുത്തുറ്റ ഇച്ഛാശക്തിയുള്ള ചുറുചുറുക്കുള്ള ഒരു നേതാവിനെ ഇതിനു മുൻപ് ഹമാസിന് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഹമാസിന്റെ തലവനായി മാറ്റപ്പെടുന്നത്. ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോയാണ് പരമാധികാര സഭ. ആ പോളിറ്റ് ബ്യൂറോയുടെ ചെയർമാനാണ് ഹമാസ് തലവൻ എന്നറിയപ്പെടുന്നത്. ഖത്തറിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നു. ഹമാസിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്നത് ഹമാസ് തലവനാണ്. ഗാസയുടെ ഈജിപ്ത് അധിനിവേശം നടത്തിയിരുന്ന പ്രദേശത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ജനിച്ചയാളാണ് ഇസ്മയിൽ ഹനിയ. 62-ാമത്തെ വയസ്സിലാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പിന്നീട് അദ്ദേഹം ഗാസ സർവകലാശാലയിൽ തന്നെ പഠനം പൂർത്തിയാക്കി. 3 തവണ ഇസ്രായേൽ ജയിലിൽ അടച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ 89-ൽ 3 വർഷത്തേക്ക് തടവിൽ അടയ്ക്കുന്നു. 92-ൽ അവിടെ നിന്നും ഏതാണ്ട് 400ഓളം തടവുകാർക്കൊപ്പം ലെബനനിലേക്ക് നാട് കടത്തപ്പെടുന്നു. അവിടെ നിന്ന് തിരിച്ച് ഗാസയിലെത്തിയതിനു ശേഷമാണ് ഹമാസിന്റെ നേതൃരംഗത്തേക്ക് ഉയർന്നു വരുന്നത്. വിദ്യാർത്ഥിയായിരുന്നപ്പോൾ മുസ്ലിം ബ്രദർഹുഡിന്റെ ഗാസയിലെ വിദ്യാർത്ഥി വിഭാഗം നേതാവായിരുന്നു. അനേകം ഇസ്രയേലി പട്ടാളക്കാരെ കൊന്നതിന്റെ പേരിലും കൊല്ലാൻ ഗൂഢാലോചന നടത്തിയതിന്റെ പേരിലും അനേകം കേസുകളുണ്ട്. അമേരിക്ക ഇസ്മയിൽ ഹനിയെ 2018 തന്നെ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇസ്മയിൽ ഹനിയയുടെ തലയെടുക്കുക എന്നത് ഇസ്രായേൽ സേനയുടെ ജീവിത ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. 2017 മെയ് മാസം 6-ാം തീയതിയാണ് ഹമാസിന്റെ തലവനായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. ഈ 7 വർഷം ഹമാസിന്റെ എല്ലാ ആസൂത്രണങ്ങളുടെയും ചുമതലക്കാരനും തലവനുമായിരുന്നു. അതിനു മുൻപ് 2017 ഹമാസ് തലവനാകുന്നതുവരെ ഗാസയിലെ ഹമാസിന്റെ തലവനായിരുന്നു. ഹമാസിന്റെ തലവനായി ഇസ്മയിൽ ഹനിയ ചുമതലയേറ്റപ്പോൾ ഗാസയിലെ ഹമാസിന്റെ തലവനായി നിയമിക്കപ്പെട്ടത് യാഹിയ സിൻഹറാണ്. യാഹിയ സിൻഹറാണ് വാസ്തവത്തിൽ ഒക്ടോബർ 7-ന് ഇസ്രായേലിനെ ആക്രമിക്കാൻ ആസൂത്രണം നടത്തിയ ആൾ. പലതവണ യാഹിയ സിൻവർ കൊല്ലപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു കേട്ടെങ്കിലും ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ഇസ്മയിൽ ഹനിയയും യാഹിയ സിൻവറുമായിരുന്നു ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ. ഒരുപക്ഷെ ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടതോടെ യാഹിയ സിൻവർ ആകാം പുതിയ ഹമാസ് തലവനായി വരുന്നത്. അങ്ങനെയെങ്കിൽ ചുമതല ഏൽക്കുന്നതിന് മുൻപ് തന്നെ യാഹിയ സിൻവറെ കൊല്ലും എന്ന വാശിയിലാണ് ഇസ്രായേൽ. ഇപ്പോൾ തുരങ്കത്തിൽ എവിടെ ഒളിച്ചിരിക്കുന്നു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഗാസയിൽ നിന്നും പുറത്തു വന്ന് വേണം ഈ ചുമതല ഏൽക്കാൻ, ഖത്തറിൽ സുരക്ഷിത താവളത്തിലേക്ക് മാറാൻ. അതിനു മുൻപ് യാഹിയ സിൻവറെ കൊല്ലുമെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ഹമാസ് നേരിടുന്നത് വലിയ വെല്ലുവിളിയായിരിക്കും. കാരണം പുതിയൊരു നേതാവിനെ അവർക്ക് ചുമതല ഏൽപ്പിക്കാനോ സുരക്ഷിതമായി ഖത്തറിലെത്തിക്കാനോ കഴിയാത്ത സാഹചര്യമുണ്ട്. നമുക്കറിയാം, 2006 തെരഞ്ഞെടുപ്പിൽ ഗാസയുടെ ഭരണം ഹമാസ് ഏറ്റെടുക്കുന്ന സാഹചര്യമുണ്ട്. ആ സമയത്ത് ഫലസ്തീൻ അതോറിറ്റിയുടെ പ്രധാനമന്ത്രി പദവിയിൽ നിയമിക്കപ്പെട്ട ഇസ്മയിൽ ഹനിയായിരുന്നു. എന്നാൽ പിന്നീട് മഹമ്മൂദ് അബ്ബാസുമുള്ള ഭിന്നതയെ തുടർന്ന് പ്രസിഡന്റ് പുറത്താക്കി. ആ പുറത്താക്കൽ അംഗീകരിച്ചൊന്നുമില്ല.
ഫത്തയും ഹമാസും തമ്മിലുള്ള പ്രശ്നങ്ങളുടെ ഭാഗമായിരുന്നു. ഇസ്മായിൽ ഹനിയെ കൊല്ലാൻ ഫത്ത പോലും ശ്രമിച്ചിട്ടുണ്ട്. Israel പലതവണ വധശ്രമം നടത്തിയിട്ടുണ്ട്. തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. 13 മക്കളാണ് ഇസ്മായിൽ ഹനിയയ്ക്കുള്ളതിൽ 3 പേരെ ഈ കഴിഞ്ഞ ഏപ്രിൽ Israel സേന കൊന്നിരുന്നു. സഹോദരിയെ കഴിഞ്ഞ മാസം കൊന്നിരുന്നു. കുടുംബത്തിൽ തന്നെ അനേകം പേരെ Israel സേന കൊന്നുകളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒടുവിൽ ഇസ്മായിൽ ഹനിയയും കൊല്ലപ്പെട്ടിരിക്കുന്നു. Israel ഇനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ശത്രുവിനെയാണ് Israel തീർത്തിരിക്കുന്നത്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാലിടറും, അവർക്ക് നിലവിളിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം പുതിയൊരു തലവനെ തെരഞ്ഞെടുക്കാൻ പോലും കഴിയാത്ത സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. അവരുടെ പ്രസിഡന്റിനെ സത്യപ്രതിജ്ഞ ചെയ്യാനുള്ള ചടങ്ങിൽ അവിടെ എത്തിയപ്പോൾ ടെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഇറാൻ ഒട്ടും സുരക്ഷിതമല്ല എന്നതിന് തെളിവായി മാറുന്നു. ഇറാൻ അത് വലിയ നാണക്കേട് തന്നെയാണ്. Israel ഇനെ സംബന്ധിച്ചിടത്തോളം ചരിത്രപരമായ നേട്ടമാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ചരിത്രപരമായ നാണക്കേടാണ്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം തലപൊക്കാനാവാത്ത തിരിച്ചടിയാണ്. ഇനി ഹമാസിനെ തീർത്ത ശേഷം മാത്രമേ വിശ്രമിക്കൂ എന്നാണ് Israel ഇന്റെ പ്രഖ്യാപനം. അതിനുള്ള തുടക്കമായി വ്യാഖ്യാനിക്കപ്പെടുന്നത്. എന്തായാലും Israel ഇന്റെ പോരാട്ടത്തിലെ നിർണായകമായ ദിവസമാണ് ഇന്ന്. അവർ അതുകൊണ്ടാണ് ഇതുവരെ അത് സ്ഥിരീകരിക്കാത്തത്. ഇപ്പോൾ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം താങ്ങാനാവാത്ത നഷ്ടവും യുദ്ധത്തിലുള്ള പരാജയത്തിന്റെ തുടക്കവുമായി മാറും ഈ കൊലപാതകം.